ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രന്റെ അടുത്ത് വന്നിട്ട് വൈജയന്തി തട്ടിക്കയറാണേ. അതേ, രാവിലെ അലീനെ കാശ് കൊടുത്ത് അവളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചതല്ലേ, പിന്നെന്താ അവളിവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, കാലത്ത് ആ സംഭവത്തിന് ശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? എന്ത് സംഭവങ്ങൾ? അല്ല, മനു ഇവിടെ ഹരിനെയും കൂട്ടി വന്നതും അലീനയുടെ നിരപരാധിത്വം തെളിയിച്ചതും ഒക്കെ നിനക്ക് നന്നായിട്ട് ഓർമ്മയില്ലേ? അതുകൊണ്ട് അവളെ പറഞ്ഞയക്കണ്ടെന്ന് വിചാരിച്ചോ? ബാലേട്ടന്റെ പെട്ടിന്ന് കാശെടുത്തത് അവളല്ലാന്ന് തെളിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം ബാലൻ പറയുന്നുണ്ട്, അത് അവളുടെ കയ്യിൽ ബ്രിജിത്താമ്മ കുറേ കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ കാശ് നിന്റെ അച്ഛൻ കൊടുത്തതാണ്, അത്രയെങ്കിലും നിനക്ക് വിശ്വസിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, എനിക്കതൊന്നും വിശ്വാസമില്ല, ഇവൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് വിശ്വാസമില്ല. ആ മനുവല്ലേ ഇതൊക്കെ പറയിപ്പിച്ചത്, മനുവും കരിയും കൂടെ ഉള്ള ഒരു നാടകമായിരുന്നത് എന്ന് പറയുകയാണ്. നാടകം? എന്ത് നാടകം എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അതെ, അവന്റെ അനിയനെ കുറ്റക്കാരനാക്കാൻ അവൻ ശ്രമിക്കും. അലീനെന്നെ മനുവും ഹരിയും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് മനുവിനും കൂടെയല്ലേ? അതുകൊണ്ടാണ് അവനും ഹരിയും കൂടെ ചേർന്ന് പ്ലാൻ ഇട്ടിരുന്ന് ഇതൊക്കെ തീരുമാനിച്ചത്. ഇന്നലെ ബാലേട്ടൻ വിളിച്ചപ്പോൾ ഹരി അവിടെ ഇല്ല, സിനിമയ്ക്ക് പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്. അവർ വന്നതിന് ശേഷം അവരൊരു പ്ലാൻ ഉണ്ടാക്കി, അതാണ് ഇവിടെ വന്ന് നടപ്പിലാക്കിയത്. അപ്പോൾ ബാലൻ പറഞ്ഞു, ഓഹ്, അന്താരാഷ്ട്ര കോടതിയിൽ പോലും ഇതുപോലെ വക്കീലന്മാർ വാദിക്കില്ല, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ് നീ കണ്ടുപിടിക്കുന്നത്, നിന്നെ സമ്മതിച്ചു എന്നൊക്കെ പറയുകയാണേ. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നു വിചാരിക്കണം, ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല എന്ന് പറയും. നീ എപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്, ഹരി കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ല എന്നാണോ പറയുന്നത് എന്ന് ചോദിക്കാം കേട്ടോ. അതിന് കറക്റ്റായിട്ട് മറുപടിയൊന്നും വൈജയന്തി പറയുന്നില്ല. എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട് ഹരിനായിട്ട് എന്ന് പറയുകയാണേ. അന്നേരം ബാലൻ പറയണേ, നിന്റെ തീരുമാനങ്ങളൊക്കെ എന്തിങ്ങനെ ചില നേരത്ത് ഒടിയും ചില നേരത്ത് വളയും, എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കണ്ടെങ്കിൽ അതുപോലെ ഒരു കറക്റ്റ് ഒരു വ്യക്തിത്വം വേണം, അല്ലാതെ ഇങ്ങനെ വായ തോന്നിയതൊക്കെ വിളിച്ച് പറയല്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും അവൾ ഈ വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അവളോട് നിനക്ക് എന്താണ് ഇത്ര ശത്രുത എന്ന് ചോദിക്കുകയാണ് ബാലൻ. എനിക്കങ്ങനെ ശത്രുത ഒന്നുമില്ല, എന്തായാലും ഹരിയും മനും കൂടെ നടത്തിയ നാടകമാണിതെന്ന് എനിക്ക് നല്ല വ്യക്തമുണ്ട്. ആണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് പട്ടികളെ ഈ വീടിനകത്ത് ഞാൻ കയറാൻ സമ്മതിക്കില്ല. അവന്മാർ രണ്ടുപേരും കൂടിയിട്ട് വന്നിട്ട് ബാലേന്ദ്രനെ പറ്റിക്കാന്ന് വിചാരിച്ചോ? എന്നാലേ ശരിയാക്കി കൊടുക്കുന്നുണ്ട്, ഈ പടി കയറാൻ ഞാൻ അവരെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ്. ആർക്കാ വിളിക്കുന്നത്? മനുവിന് എന്ന് പറയുമ്പോഴേക്കും ആ ഫോൺ വാങ്ങിച്ചിട്ട് ദേഷ്യത്തോടെ മാറ്റി എറിയുകയാണേ. അപ്പോൾ ബാലേന്ദ്രൻ മനസ്സിലായിട്ടാ വൈജയന്തി ഈ പറയുന്നതൊക്കെ കള്ളം തന്നെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. മനുവിനെ വിളിച്ച് ചീത്ത പറയുന്നത് എന്തായാലും വൈജയന്തിക്ക് ഇഷ്ടമല്ല. അതെ, നീ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്, ആ പെൺകുട്ടി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രോഹിത്തും കൂടി അവളോട് മാപ്പ് പറയേണ്ടി വരുമോ എന്ന് ചോദിക്കുകയാണേ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേണ്ടി വരും എന്ന് പറയുകയാണ്. നീ ഇപ്പോൾ ഇങ്ങനെയല്ല വേണ്ടത്, അവളുടെ അടുത്ത് അവൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട നിലയ്ക്ക് അവളുടെ അടുത്ത് പോയിട്ട് ഒരു സോറിയൊക്കെ പറഞ്ഞ് അവളോടൊരു ക്ഷമാപണമൊക്കെ നടത്ത്, അതാണ് വേണ്ടതെന്ന് പറയും കേട്ടോ. ആ ക്ഷമാപണമൊക്കെ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടല്ലേ കാലത്ത് പറഞ്ഞയച്ചവൾ ഇവിടെ തന്നെ വന്ന് കിടക്കുന്നത്. എന്തായാലും എന്റെ അടുത്തുനിന്ന് സോറി ഒന്നും കിട്ടുമെന്ന് വിചാരിക്കണ്ട, ഞാനൊരാളോട് മാപ്പ് പറയാനോ ക്ഷമ പറയാനോ പോകുന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് വൈജയന്തി. അതിനുശേഷം അലീന ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടേക്ക് വൈജയന്തി വരികയാണ്. പെട്ടെന്ന് വൈജയന്തി അലീന പിന്നിൽ മിണ്ടാതെ വന്നു. ഓ പെട്ടെന്ന് പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ചായ വേണോ? എന്താ ചായ ചോദിച്ചാൽ മാത്രം നീ എടുക്കുള്ളൂ? അല്ല ചായ വേണമെന്ന് പറഞ്ഞില്ല, വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ നീ എനിക്ക് തരുള്ളൂ. ഒരു ചായ കിട്ടാൻ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അല്ല, കഴിഞ്ഞ ദിവസം ചായ കൊണ്ട് തന്നപ്പോൾ പറഞ്ഞു ഞാൻ ചായ ചോദിച്ചാൽ മാത്രം തന്നാൽ മതിയെന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അത് മിനിഞ്ഞാന്ന്. ഓ അത് മനസ്സിൽ വെച്ച് നിൽക്കുകയാണോ നീ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ചായ എടുക്കാനായിട്ട് അലീന സ്റ്റൗവൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത്, നീയേ ഇവിടെ നങ്കൂരം ഉറപ്പിച്ചെന്ന് വിചാരിച്ചിട്ട് അത്ര അഹങ്കരിക്കൊന്നും വേണ്ട, നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മേഡത്തിന് എന്ത് മനസ്സിലായി? അറിയാം എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണേ. മേഡത്തിനൊന്നും മനസ്സിലായിട്ടില്ല, എല്ലാം അറിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ഞാനാണ് എന്ന് പറയാണ് കേട്ടോ അലീന. അത് കേൾക്കുമ്പോൾ വൈജേന്ദ്രൻ മനസ്സിലെന്തോ ഒരു എന്തോ പോലെ തോന്നുകയാണ് കേട്ടോ. എന്ത്? അപ്പോൾ അലീന ഒന്നും പറയുന്നില്ല കേട്ടോ. അതിന് ശേഷം ചായ കുടിക്കുകയാണേ. എന്നിട്ട് പറയും, നിന്റെ ഇവിടുത്തെ പൊറുതി അധിക കാലമൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇവിടുത്തെ പൊറുതി ഏറെക്കുറെ എനിക്ക് മതിയായി തന്നെയുണ്ട് എന്ന് പറയും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത്തിനാണ് കേട്ടോ. രോഹിത് കുറേ സമയം ഹരിനെ വിളിച്ചിട്ട് ഹരി ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അയ്യോ ഫോൺ എടുക്കുന്നില്ലല്ലോ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ ഇടും. അപ്പോഴേക്കും ഹരി തിരിച്ച് വിളിക്കണം, നിനക്ക് എന്ത് പറ്റിയടാ, നീ കുറേ നേരമായല്ലോ നിന്റെ മിസ് കോൾ കാണുന്നത്, നീ എന്താ വിളിച്ചതെന്ന് ചോദിക്കും കേട്ടോ. നീ എവിടെയാ? ഞാനൊരു സിനിമയ്ക്ക് കയറി. സിനിമയ്ക്കോ? അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊന്നും നിന്നെ യാതൊരു വിധത്തിലും ബാധിച്ചിട്ടില്ലേന്ന് ചോദിക്കേ. എന്ത് ബാധിക്കണേ, എന്നെ എന്തിനാ ബാധിക്കണേന്ന് ചോദിക്കണേ. അല്ല, നിന്റെ തോലി ഉരിച്ച് കാന്താരിമുളക് അരച്ച് തേച്ചിട്ടല്ലേ ഇവിടുന്ന് വിട്ടത് എന്ന് പറയാണ്. അപ്പോൾ പറയും, ഓ അതോ അത് വലിയ സംഭവമൊന്നുമല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തള്ളാണല്ലേടാ, അലീനയായിട്ട് നിനക്കൊരു ബന്ധമില്ലല്ലേ എന്ന് ചോദിക്കും. ആര് പറഞ്ഞു അലീനയായിട്ട് എനിക്ക് ബന്ധമില്ലാന്ന്? അതൊക്കെ എന്റെ ഒരു അടവല്ലേ, ഒരു പ്ലാനല്ലേടാ. പ്ലാനോ? എന്ത് പ്ലാൻ? എടാ ഞാൻ അലീനയും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ നിന്ന് പറഞ്ഞയക്കൂലേ? അതെങ്ങനെയാണ് ശരിയാവുക? അവളെ പറഞ്ഞയക്കാൻ പാടില്ല, അവളെ കൊണ്ട് ഇനി എനിക്ക് കാര്യങ്ങളുണ്ടെന്ന് പറയും. അപ്പോൾ ആ റിങ് കൊടുത്തത്, ആ റിങ് കൊടുത്തെന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ് അത്. അപ്പോൾ നീ സമ്മതിച്ചല്ലോ ബേഗിൽ കൊണ്ടുവച്ചാണെന്ന്. അതൊക്കെ ഞാൻ ആ സമയത്ത് പറഞ്ഞതല്ലേടാ അവളവിടെ നിന്ന് പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നീ അതൊക്കെ വിശ്വസിച്ചോ പൊട്ടൻ കിഴങ്ങൻ എന്ന് പറയാൻ കേട്ടോ. അതെ, ഈ അലീനെ അവിടെ പറഞ്ഞയക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനതൊക്കെ സമ്മതിച്ചതെന്ന് പറയും. അപ്പോൾ നീ സത്യമായിട്ടും അലീനയ്ക്ക് അത് കൊടുത്തോ? ആ പിന്നില്ലാതെ. അപ്പോൾ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ? പിന്നെ ബന്ധമൊക്കെ ഉണ്ട്. ഒരു കാര്യം ചെയ്യ്, ഞാനേ ഒരു ദിവസം അങ്ങോട്ട് വരാം, നമുക്ക് മൂന്നാൾക്കും കൂടെ അടിച്ചു പൊളിക്കാടാ. ആരൊക്കെ മൂന്നാൾ എന്ന് ചോദിക്കാനിട്ട്, ഞാനും നീയും അലീനയും, നമ്മൾ മൂന്ന് പേരും മാത്രം ക്ലാസ് കട്ട് ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറയും കേട്ടോ. ആണോ, നീ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ അപ്പോൾ എന്ന് ചോദിക്കട്ടോ. പിന്നെ അല്ലാതെ, ഞാൻ സത്യം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പോകുന്നില്ല. ഉഫ്, ഭാഗ്യം, രക്ഷപ്പെട്ടു, ആശ്വാസമായി എന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയാണ്. ശരി, എന്തായാലും നീ പറഞ്ഞതുപോലെ, ആ ശരി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടക്കും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് ഹരി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി പട്ടിക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ജോസൂട്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് ജോസൂട്ടി വന്നിട്ട് വാ ഞാൻ കൊടുക്കാം പട്ടിക്ക് ഭക്ഷണം എന്ന് പറയുമ്പോൾ, എന്തിനാണ്, ഞാൻ കൊടുത്തോളാം, എനിക്കൊരാളുടെ ഹെൽപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് വേഗം കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് പട്ടിനോട് വർത്താനൊക്കെ പറഞ്ഞതേ, മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്കാണ്, മര്യാദയ്ക്ക് കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു തരി ഭക്ഷണം പോലും ഞാൻ തരൂല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പട്ടിയോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ അലീന ചേച്ചിനെ വിളിക്കാം, അലീന ചേച്ചി ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ പേടിച്ച് വിറയ്ക്കും എന്നൊക്കെ പറയും. ഏതെന്താ പട്ടീനെ ഭീഷണിപ്പെടുത്താണോ എന്ന് ചോദിക്കുകയാണ്. ആ അതെ എന്ന് പറയും. അതെ, നിനക്കെന്താ എന്നോടൊരു മൈൻഡില്ലാത്തതെന്ന് ചോദിക്കും. മൈൻഡോ, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കും കേട്ടോ. അല്ല, സാധാരണ വീട്ടിലെ സെർവൻസൊക്കെ തമ്മിലൊരു ഐക്യമദ്യം വേണം. മദ്യം വേണമെങ്കിൽ ചേട്ടൻ കുടിച്ചോ, എനിക്കൊന്നും വേണ്ട. ഓഹ്, നിൻ്റെ ഒരു തമാശ എന്ന് പറയും കേട്ടോ. അല്ല, സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ സെർവൻസ് തമ്മിലുള്ളൊരു യോജിപ്പ്? അതെ, ജഗതിയും കൽപ്പന ചേച്ചിയും കൊളപ്പുള്ളി ലേലയും അടൂർബാസിയും അങ്ങനെയുള്ളവരൊക്കെ. അതോ അവരോ? ആ അയ്യേ, എനിക്കൊന്നും കൊലപ്പുള്ളിയാവാൻ പറ്റൂല. ഓ നിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രേവതിക്കുട്ടി അവിടെ നിന്ന് പോവുകയും പിന്നീട് കാണിക്കുന്നത് ഗ്രേസമ്മ രേവതിക്കുട്ടീനെ വിളിക്കുകയാണ് കേട്ടോ. രേവതിക്കുട്ടി, രേവതിക്കുട്ടി, എന്താ എന്താ നീ എന്തെടുക്കുക അവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഞാനവിടെ മുകളിൽ മഴ കണ്ട് നിൽക്കുക. മഴയെ അതെന്താ ഇത്ര കാണാനുള്ളത്? നീ എന്തായാലും എനിക്ക് ഈ കാലൊന്ന് ഒഴിഞ്ഞത്, എൻ്റെ കാല് വേദന എടുത്തിട്ട് വയ്യൊന്ന് നടന്നു നിർത്താമെന്ന് വിചാരിച്ചതാ, കാല് വേദനിച്ച് താഴെ വെക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരു ഓയിൽമെൻറ്റ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി പോയിട്ട് ഓയിൽമെൻറ്റ് എടുത്തിട്ട് താഴ്ത്തിരിക്കാൻ പോകുമ്പോൾ നീ എന്തീ താഴ്ത്തിരിക്കുന്നത്, നീ സോഫയിലേക്ക് ഇരുന്നേന്ന് പറഞ്ഞിട്ട് സോഫയിലേക്ക് ഇരിക്കും കേട്ടോ. എന്നിട്ട് കാലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കില്ലേ. അതേ, ഞാനൊരു കാര്യം ചോദിക്കാൻ പോകണം കേട്ടോ, ദേഷ്യപ്പെടരുതെന്ന് പറയും. അപ്പം ചോദിക്കണ്ടെന്ന് പറയും കേട്ടോ. ചോദിക്കും, അപ്പം ദേഷ്യപ്പെടും. ആ ദേഷ്യപ്പെട്ടാലും ഞാൻ ചോദിക്കും എന്ന് രേവതിക്കുട്ടി പറയാൻ. അതെ, ആ മുറി ഞാൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറയും. ഏത് മുറി? ജോമോ ചേട്ടൻ്റെ മുറി. നീ എന്തിനാ ഏത് നേരം അതിനെക്കുറിച്ച് തന്നെ പറയുന്നത്? അതെ, നമുക്കിഷ്ടമുള്ള ആൾക്കാരുടെ മുറിയും സാധനങ്ങളും ഒക്കെ എന്ത് വൃത്തിയാക്കിയിട്ട് വെക്കണം. ഇതിപ്പോൾ ആ ഫോട്ടോ പോലും കാണാൻ പറ്റുന്നില്ല. ആ ഫോട്ടോകളൊക്കെ തുടച്ച് വൃത്തിയാക്കി ആ മുറി ഒന്ന് വൃത്തിയാക്കി ആ ഫോട്ടോകളുടെ അടുത്തൊരു തിരി കത്തിച്ച് വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് അത് ശരിയാണെന്ന് ഗ്രേസമ്മയ്ക്ക് തോന്നുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാം കേട്ടോ. പ്രമോല് അലീന പിന്നെയും മനുവിൻ്റെ അടുത്തല്ല, മനു അലീനയെ കാണാനായിട്ട് വീണ്ടും വരികയാണ് കേട്ടോ. രാവിലെ തന്നെ വരികയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല അലീന വൈജയന്തിയോട് ലീവൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയുടെ അടുത്ത് പോകാൻ 2 ദിവസം ലീവ് ചോദിക്കുമ്പോൾ കൊടുക്കുന്നില്ല.
ഇതൊന്നും ചോദിച്ച് വാങ്ങേണ്ട കാര്യമല്ല, നിങ്ങൾ കണ്ടറിഞ്ഞ് തരേണ്ടതാണെന്നൊക്കെ അലീനയും പറയുന്നുണ്ട്. എന്തായാലും അലീന രേവതിക്കുട്ടിനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് പോകുമോ ഇത്രയും ദൂരത്തേക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെന്താ, ആരില്ലാത്തവർക്ക് ദൈവം കൂട്ടുണ്ടെന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ മനുവിനോട്. ഇതേ സമയം അലീന നമ്മുടെ രേവതിക്കുട്ടിക്ക് ഒരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫോൺ ഇനി എനിക്ക് ഫോണോ എന്ന് ചോദിക്കാൻ, ആ ഫോൺ നീ ഒരു ഫോൺ വെച്ചോടി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഗ്രേസമ്മനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഫോൺ കിട്ടുമ്പോൾ ഉടനെ തന്നെ അലീനെ വിളിക്കുന്നൊക്കെ ഉണ്ട്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും അലീനയുടെ കൂടെ ചിലപ്പോൾ മനുവും കൂടെ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോകുമായിരിക്കും. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.